Hi dears, I am Muhsana Noorul Ameen and it is M N M Online. ഞാനൊരു ട്രിപ്പ് പോവുകയാണ്. എങ്ങോട്ടാന്നല്ലേ? പാവങ്ങളുടെ ഊട്ടിയിലേക്ക്. വഴി യാത്രയിലെ വിശേഷങ്ങളും ബാക്കി കാര്യങ്ങളൊക്കെ വഴിയേ. പുലർച്ചെ നാല് മണിയാണ് സമയം. കോഴിയൊക്കെ ഇതാ കൂവുന്നുണ്ട്. കാറിൽ പോകുന്നത് കണ്ടിട്ട് കാറിലാണ് യാത്ര എന്ന് കരുതല്ലേ. കാറിൽ ചെന്നിറങ്ങിയത് പുളിക്കലാണ്. പുളിക്കൽ ബസ് സ്റ്റോപ്പിൽ ഇതാ ഞങ്ങളിങ്ങനെ കാത്തു നിൽക്കുകയാണ് കേട്ടോ. ഞങ്ങൾക്ക് പോവാനുള്ള വണ്ടി ദാ വരുന്നുണ്ട്. അതെ, ആനവണ്ടിയെ നേരെ സ്നേഹത്തോടെ നമ്മൾ വിളിക്കുന്ന കെ എസ് ആർ ടി സിയിൽ ഒരു ഉല്ലാസയാത്ര, അതാണ് ഈ യാത്ര. ബസ് ഏകദേശം നിറയെ ആളുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും ഇതവിടെ എന്തൊക്കെയോ സംസാരിക്കുകയോ പാട്ട് പാടുകയോ ഒക്കെയാണ്. എന്തൊക്കെയാണാവോ ഇനി. അതെ, ഇന്നത്തെ ദിവസം ഇനി ഇവരോടൊപ്പമാണ്. ഒരേ ബസ്സിൽ ഒരേ മനസ്സോടെ ഒരു യാത്ര. ഈ പാടുന്നത് ആശില ടീച്ചറാണ്. കോഴിക്കോട് കുന്ദമംഗലം പടനിലം സ്കൂളിലെ പത്തോളം ടീച്ചർമാർ ഞങ്ങളുടെ കൂടെ ഈ യാത്രയിലുണ്ടായിരുന്നു. അതിലൊരു ടീച്ചറാണ് ഇത്. എനിക്കുള്ള പണി ദാ വരുന്നു. എന്നാലും എന്റെ പൊന്നാശില ടീച്ചറേ. വിവേകേട്ടൻ യാത്രയിൽ നിർദ്ദേശങ്ങൾ തരികയാണ് കേട്ടോ. യാത്രയിലുടനീളം നിർദ്ദേശങ്ങൾ തന്നും വഴികാട്ടിയും നല്ലൊരു സുഹൃത്ത് തന്നെയായിരുന്നു ഈ വിവേകേട്ടൻ. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി മണ്ണാർക്കാട്ട് ഇറങ്ങി കേട്ടോ. മണ്ണാർക്കാട്ട് ഉടുപ്പി ഹോട്ടലിലായിരുന്നു ഞങ്ങൾക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് അറേഞ്ച് ചെയ്തത്.
പാലക്കാട് നിന്നും ബസ്സിലേക്ക് പുതിയൊരാൾ കയറി. നല്ലൊരു പാട്ടുകാരനാണ്, തൃശ്ശൂർക്കാരനാണ്, സി എ വിദ്യാർത്ഥിയായ ജോ പോൾ. യാത്രയിലുടനീളം ഞങ്ങൾക്കായി നല്ല നല്ല പാട്ടുകൾ പാടിത്തന്നു ജോ.
നെഞ്ചുக்குள் பெய்திடும் மாமனே, நீருக்குள் மூழ்கிடும் தாமரே, இன்று மாறிது வானிலை, பெண்ணே உன்மேல் பிழை, ஓ இல்லாமல் வீசிடும் பேரலே, நெஞ்சுக்குள் நீந்திடும் தாரகை, பொன்வண்ணம் சூடிய காரிகை, பெண்ணே நீ காஞ்சனை. ஓம் சாந்தி சாந்தி ஓம் சாந்தி, என் உயிரே உயிரே நீ ஏன் ஏன் சென்றாய் சென்றாய் என்னை தாண்டி, இனி நீதான் எந்த நந்தாரி.
ഇത് ബേബിച്ചായൻ. ബേബിച്ചായനും ഭാര്യ അന്വേഷിയിൽ വർക്ക് ചെയ്യുന്ന ഷീബേച്ചിയും സുഹൃത്ത് വസന്തേച്ചിയും ട്രിപ്പ് അടിപൊളിയാക്കിട്ടോ.
तुमसे मिलने की तमन्ना है, प्यार का इरादा है और एक वादा है जानम, जो कभी हम मिले तो जमाना देखेंगे अपने प्यार। ओ मेरी यार, ओ मेरी यार, तुमसे मिलने की तमन्ना है, प्यार का इरादा है और एक वादा है जानम। मैं शायर नहीं दीवाना।
ബസ്സിൽ അന്താക്ഷരി പൊടിപൊടിക്കുകയാണ്. ഇപ്പോൾ ഓ എന്ന അക്ഷരത്തിനു വേണ്ടി പാടുന്നത് എൻ്റെ ചെറിയമ്മയാണ്.
ഓർത്തു കണ്ണീർ വാർത്തു നിൽക്കയാണു നീലമേഘം. ഈ പാട്ട് മാത്രല്ല, നെഞ്ചിൽ ഇട നെഞ്ചിൽ തുടികൊള്ളുന്നൊരു ശബ്ദം ജയ് ഹിന്ദ് കാശ്മീരും പഞ്ചാബും ആസാമും ഒന്നല്ലോ, ഒന്നല്ലോ നാം ഇന്ത്യക്കാർ. ഈ പാട്ടുകളൊക്കെ പാടുമ്പോ നമ്മുടെ ഉള്ളിലൂടെ ഒഴുകുന്ന ഒരു വികാരം ഉണ്ടല്ലേ? അതെ, ഞാനൊരു ഇന്ത്യക്കാരനാണ്, ഇന്ത്യ എന്റെ സ്വന്തം രാജ്യമാണെന്നുള്ളൊരു വികാരം. ഈ ഒരു വികാരം തന്നെയാണ് ഇന്ത്യയുടെ നമ്മുടെ അതിർത്തി കാക്കുന്ന, ഇന്ത്യയെ കാക്കുന്ന ഓരോ പട്ടാളക്കാരെയും കാണുമ്പോൾ നമുക്ക് തോന്നാറ്. അങ്ങനെ ഒരു പട്ടാളക്കാരൻ നമ്മുടെ കൂടെ ഇന്നത്തെ ഈ ഒരു ടീമിലുണ്ട് എന്നുള്ളത് നമുക്ക് ഏറെ സന്തോഷവും അഭിമാനമൊക്കെ തരുന്ന കാര്യമാണ്. അപ്പൊ നമ്മുടെ ഒരു പട്ടാളക്കാരനോട് എല്ലാ സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും കൂടെ അഭ്യർത്ഥിക്കുകയാണ്, ഒരു രണ്ടുപേരും പാട്ട്.
ഞാൻ പറഞ്ഞത് ഖാദർ സാറിനെ കുറിച്ചാണ്. മുക്കം സ്വദേശിയായ ഇന്ത്യൻ മിലിറ്ററിയിൽ മുൻപ് സേവനമനുഷ്ഠിച്ചിരുന്ന ഖാദർ സാർ ഭാര്യയോടും സുഹൃത്തുക്കളോടുമൊപ്പമാണ് ടൂറിനെത്തിയത്. സേവനപാതയിലെ ഒരുപാട് അനുഭവങ്ങൾ ഞങ്ങളോട് പങ്കുവച്ചു ഖാദർ.
ശേഷം ബ്ലൂ സ്റ്റാർ ഓപ്പറേഷന്റെ സമയത്തും പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ യുദ്ധത്തിൽ പങ്കെടുക്കേണ്ട അവസരം ഉണ്ടായിട്ട് നമ്മുടെ സപ്പോർട്ട് സ്റ്റാഫായി നിൽക്കുന്നത് കൊണ്ട് വർക്ക്ഷോപ്പ് സെക്ഷനിൽ ഞാനൊരു സ്റ്റോർ ഇൻചാർജായിട്ടായിരുന്നു വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത്രയാണ് എൻ്റെ അനുഭവങ്ങൾ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കുറെ കാര്യങ്ങളൊക്കെ പറയുന്നത് അങ്ങനെ നീണ്ടു പോകും. അതുകൊണ്ട് ഞാൻ അത്രയും പറയാൻ ഉദ്ദേശിക്കുന്നില്ല ഈ സമയത്ത്.
ഓക്കെ,
എല്ലാവർക്കും thank you.
അപ്പോ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലായിട്ട് യാത്ര ചെയ്യേണ്ടി വന്നിട്ടുണ്ടാവും അല്ലെ? എവിടെയൊക്കെ ഇന്ത്യയിലെ ഒരുവിധം എല്ലാ സ്ഥലവും കണ്ടിട്ടുണ്ട്.
ഞാൻ ആദ്യം ഹിമാചൽ പ്രദേശിലായിരുന്നു. അത് കഴിഞ്ഞ് പഞ്ചാബ്, പിന്നെ രാജസ്ഥാൻ, പിന്നെ ഉത്തർപ്രദേശ്, പിന്നെ ത്രിപുര, ആസാം, അത് കഴിഞ്ഞു തിരിച്ച് ആന്ധ്രാപ്രദേശ്, പിന്നെ മധ്യപ്രദേശ്, അതിനുശേഷം അഗൈൻ യു പി, ലാസ്റ്റ് ഗോവയിൽ നിന്നാണ് ഞാൻ റിട്ടയർഡ് ആയത്. ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരത്തി ഇരുപത്തി പതിനൊന്നില് ഗോവയിൽ നിന്ന് റിട്ടയർഡ് ആയി. ഇപ്പൊ ഒരു പതിമൂന്ന് വർഷമായി റിട്ടയർമെന്റിലേക്ക്.
ഇത് സിനീഷേട്ടനും ഭാര്യ പ്രിയയും രണ്ടുപേരും നല്ല ഗായകരാണ് കേട്ടോ.
ഇരുൾ മൂടിയാലുമെൻ കണ്ണിൽ തെളിയുന്നു താരനിരകൾ, തേരിറങ്ങിയ മുകിലേ മഴ തൂവലൊന്നു തരുമോ, നോവലിഞ്ഞ മിഴിയിൽ ഒരു സ്നേഹനിദ്ര എഴുതാൻ. Thank you, thank you.
അടിപൊളി അടിപൊളി. ഇനി ബാക്കി
ഹേയ് ബനാനെ ഒരു കായ് തരാമോ, പൂ തരാം കായ് തരാം.
തിരിച്ചു വരുന്ന വഴിക്ക് നമ്മളിവിടെ ഇറങ്ങുമെന്നാണ്. നമ്മുടെ ഏട്ടന്റെ പേരെന്തേനും വിവേകേട്ടൻ പറഞ്ഞത് കേട്ടാ. ഇതാണ് ഡാം, ഡാമിന്റെ ഒരു ഭാഗമാണ് അതിനപ്പുറത്താണ്.
പോത്തുണ്ടി ഡാമാണ് ഈ കടന്നു പോകുന്നത്. തിരിച്ചു വരുമ്പോഴാണ് നമ്മളിവിടെ ഇറങ്ങുക എന്നാണ് വിവേകേട്ടൻ പറഞ്ഞത്. സീറ്റിൽ എൻ്റെ അടുത്തിരിക്കുന്നത് മിനി ടീച്ചറാണ്, പടനിലം എ യു പി സ്കൂളിലെ ഹെഡ് മിസ്ട്രസ്. കാടിനുള്ളിലൂടെ കടലയും കുറിച്ചു കൊണ്ടൊരു യാത്ര, ഹോ, അതൊരു വല്ലാത്തൊരു അനുഭവം തന്നെയാണ് കേട്ടോ.
പോയപ്പോൾ നാല് നാരങ്ങ മുക്കൂറ്റി, രണ്ട് ചെണ്ടുമല്ലി, ഒരു കുഞ്ഞാറ്റ കിളിയെ ഞങ്ങൾ കണ്ടു. അഞ്ചാം നാളുല്ലാസ യാത്ര പോയപ്പോൾ അഞ്ച് മഞ്ചാടി, നാല് നാരങ്ങ, മൂന്ന് മുക്കൂറ്റി, രണ്ട് ചെണ്ടുമല്ലി, ഒരു കുഞ്ഞാറ്റ കിളിയെ ഞങ്ങൾ കണ്ടു. ആറാം നാൾ ഉല്ലാസയാത്ര പോയപ്പോൾ ആറ് താറാവ്, അഞ്ച് മഞ്ചാടി, നാല് നാരങ്ങ, മൂന്ന് മുക്കൂറ്റി, രണ്ട് ചെണ്ടുമല്ലി, ഒരു കുഞ്ഞാറ്റക്കിളിയെ ഞങ്ങൾ കണ്ടു. ഏഴാം നാൾ ഉല്ലാസയാത്ര പോയപ്പോൾ, പത്താം നാൾ ഉല്ലാസയാത്ര പോയപ്പോൾ
ഈ പാടുന്നതാണ് സെമി ടീച്ചർ. കരിപ്പൂർ സ്കൂളിലെ ടീച്ചറായ സെമി ടീച്ചർ മറ്റു രണ്ട് സുഹൃത്തുക്കളോടൊപ്പമാണ് യാത്രക്കെത്തിയത്.
താറാവ്, അഞ്ച് മഞ്ചാടി, നാല് നാരങ്ങ, മൂന്ന് മുക്കുറ്റി, രണ്ട് ചെണ്ടുമല്ലി, ഒരു കുഞ്ഞാറ്റക്കിളിയെ ഞങ്ങൾ കണ്ടു.
ഒന്നാം മല കയറി പോവേണ്ടേ,
അവിടുന്ന് തല കുത്തി മറയണ്ടേ,
രണ്ടാം തണ്ടിലേറി പോവേണ്ടേ,
അവിടുന്ന് തലകുത്തി തലകുത്തി മറയണ്ടേ,
മൂന്നാം മല കയറി പോവേണ്ടേ,
അവിടുന്ന് തലകുത്തി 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 മറയണ്ടേ,
നാലാം മല കയറി പോവേണ്ടേ,
അവിടുന്ന് തലകുത്തി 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 മറയണ്ടേ.
കുത്തി തല തലം കുത്തി തലം കുത്തി തലം കുത്തി തലം കുത്തി തലം കുത്തി മാറിയേണ്ട.
പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തു കൂടാ.
കുന്നാമനത്തിലെ കാഴ്ച കാണാൻ എന്നെ കൂടെ പാടില്ല പാടില്ല നമ്മെ.
വരയാടുമല വ്യൂ പോയിന്റ് ആണ്. നമുക്കിവിടെ സൈറ്റ് സീൻ കാണാം. അതുപോലെ ഒരു ഫോട്ടോ എടുക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട്.
ഇതാണ് വരയാടുമല. അടിപൊളി ലൊക്കേഷനാണ് കേട്ടോ. ഞങ്ങൾ ഇവിടെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ഒരു റൈഡേഴ്സ് ടീമാണെന്ന് തോന്നുന്നു. ഒരു കൂട്ടം സുഹൃത്തുക്കൾ കുറേ ബൈക്കുമായി ഇതാ വന്നത്.
മാണിക്യച്ചിറകുള്ള മാറത്തു തുമ്പിയുള്ള വായാടി പക്ഷിക്കൂട്ടം വന്നു പോയി. കാടൊന്നു കാണാനായി കൂടൊന്നു കൂട്ടാനായി ആകാശക്കൂട പോയി. ഹേ ഹേ കണ്ടു മലനിര, കണ്ടു താഴ്വര, മാമരം കണ്ടേ ചോല കണ്ടേ ഇലകൾ കണ്ടേ കായ്കളും പോയി. തന്തിന്ന താനേ താനാനേ തന്തിന്ന താനേ നാനേ നാനേ നാ. മാണിക്യച്ചിറകുള്ള മയുള്ള വായാടി പക്ഷിക്കൂട്ടം വന്നു പോയി. കാടൊന്നു കാണാനായി കൂടൊന്നു കൂട്ടാനായി ആകാശക്കൂട പോയി. ഹേ ഹേ കണ്ടു മലനിര, ഓഹോ കണ്ടു താഴ്വര, മാമരം കണ്ടേ ചോല കണ്ടേ ഇലകൾ കണ്ടേ കായ്കളും പോയി. തന്തിന്നത്താനേ താനാനേ തന്തിനത്താനേ നാനേ നാനേ നാ. ഇൻട്രോ വായിച്ചിട്ട് തുടങ്ങാം.
ഓക്കെ.
तुम पास आए यूं मुस्कुराए, तुमने न जाने क्या सपने दिखाए। अब तो मेरा दिल जागे न सोता है, क्या कर हाय कुछ कुछ होता है, क्या कर हाय कुछ कुछ होता है।
तुम पास
आए यूं मुस्कुराए, तुमने न जाने क्या सपने दिखाए। अब तो मेरा दिल जागे न सोता है, क्या कर हाय कुछ कुछ होता है, क्या कर हाय कुछ कुछ होता है।
ഇപ്പോൾ ബസ് പോകുന്നത് ഗവൺമെൻറ് ഓറഞ്ച് ഫാമിൻ്റെ അടുത്തുകൂടിയാണ്. നിറയെ ഓറഞ്ച് മരങ്ങളാണ് ആ കാണുന്നത്. ഇതാണ് മാവൂരിൽ നിന്നും ഭാര്യ ഫൗസിയോടൊപ്പം ട്രിപ്പിനെത്തിയ അബ്ദുറഹ്മാൻ ഖാ. അദ്ദേഹം ഒരു ഗ്രാഫിക് ഡിസൈനറാണ്. അങ്ങനെ ബസ് സീതാർകുണ്ടിലെത്തി. അവിടെയുള്ള കുരങ്ങന്മാരോട് കളിക്കാൻ ശ്രമിക്കുകയാണ് ആദുവും ഇബിനുവും. ജോപോളിൻ്റെ യൂക്കുലേല എന്ന മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻ്റ് ഒന്ന് വായിക്കാൻ ശ്രമിക്കുകയാണെന്ന് തോന്നുന്നു ഇബിനു. പൊന്നുവിനും അതിനോടൊരു കൗതുകമുണ്ട്. അവളും ദാ വായിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇനി അടുത്ത ഡെസ്റ്റിനേഷനിലേക്കാണ് ഞങ്ങളുടെ ബസ് വന്നത്.
മുന്നേ എ വി ടിയുടെ ടീ എസ്റ്റേറ്റ് ഉണ്ട്. അവിടെ നമ്മൾ വണ്ടി നിർത്തിയിട്ട് അവിടുന്ന് കേശവമാർക്ക് നടന്നു പോവാണ് ചെയ്യും. പിന്നെ ഈ ഓറഞ്ച് ഫാമിൽ.
ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനായിട്ട് ഒരു ഹോട്ടലിന് മുന്നിൽ നിർത്തി. അവിടെ ഫുഡ് കഴിക്കാനായിട്ടാണ് ഇനി പോക്ക്. ഫുഡിന് ശേഷം ഷീബേച്ചിയുടെയും വസന്തേച്ചിയുടെയും കൂടെ ഒരു ഊഞ്ഞാലാട്ടം.
തുമ്പീവാ തുഞ്ചത്തായി ഊഞ്ഞാലിടാം, തുമ്പീവാ തുമ്പക്കുടത്തിൻ തുഞ്ചത്തായി ഊഞ്ഞാലിടാം. ആകാശ പൊന്നാലി നിലകളെ ആയത്തിൽ തൊട്ടേ വരാം, ആകാശ പൊന്നാലി നിലകളെ ആയത്തിൽ തൊട്ടേ വരാം, തുമ്പീവാ തുമ്പക്കുടത്തിൻ തുഞ്ചത്തായി.
ഇനി കേശവൻ പാറയിലേക്ക്. കുറച്ചു ദൂരം ദുർഘടം പിടിച്ച വഴിയിലൂടെ നടന്നു വേണം കേശവൻ പാറയിലെത്താൻ.
ഇതാണ് കേശവൻ പാറ. കേശവൻ പാറയുടെ ഏറ്റവും മുകളിലായിട്ട് ഇവിടെ ഒരു ടാങ്ക് കാണാനുണ്ട് കേട്ടോ. ലോകത്തിന്റെ മറുവശം കാണുന്നത് പോലെ ഒരു കാഴ്ച ഇവിടുന്ന് കാണാനുണ്ട്. നല്ല സ്ലോപ്പാണ്.
ഇതാ ഇവിടെ നിന്ന് നോക്കിയാൽ ദൂരെ പോത്തുണ്ടി ഡാമും കാണാം. ദാ കാണുന്നതാണ് പോത്തുണ്ടി. തിരിച്ചു പോന്ന് ഞങ്ങൾ പോത്തുണ്ടി ഡാമിലെത്തി. ഉള്ളിൽ കടന്നാൽ നൂറ്റി ഇരുപത്തിരണ്ട് സ്റ്റെപ്പ് കയറിയാലേ ഡാമിൻ്റെ മുകളിലെത്താൻ കഴിയൂ. അതൊരു ടാസ്ക് തന്നെയാവും.
എണ്ണിക്കോട്ടെ Binu. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two.
അങ്ങനെ ഡാമിറങ്ങി ഞങ്ങൾ തിരിച്ചു യാത്രയായി. രാവിലെ ഭക്ഷണം കഴിച്ച അതേ ഹോട്ടലിൽ തന്നെയായിരുന്നു രാത്രി ഭക്ഷണവും.
എന്നെ എന്താ പറയാ, എന്നെ നല്ല രീതിയിൽ കെയർ ചെയ്തു, എന്നെ നല്ല രീതിയിൽ സഹിച്ചു, എല്ലാത്തിനും thanks. ഇപ്പോ കുറച്ചു നേരത്തേക്കാണെങ്കിലും നമ്മുടെ ഒരു വിഷമം കുറച്ചൊന്ന് മറക്കാൻ പറ്റും. ഇനി ഇനി ഓർക്കാതിരിക്കാൻ നോക്കട്ടെ. നന്ദിയുണ്ട്. കുറച്ചൊക്കെ ആണെങ്കിലും എല്ലാവരും ഒരു ഒരാളെന്നോടൊരു ക്രിസ്ത്യൻ ഡിവോഷണൽ സോങ് പാടാൻ പറ്റുമെന്ന് ചോദിച്ചു. അതുകൊണ്ട് ഞാൻ പാടുകയാണ്. നീയൊന്ന് പാത തെളിച്ചു, മരുവിൽ മക്കൾക്കു മന്ന പൊഴിച്ചു, എരിവെയിലിൽ മേഘത്തണലായി, ഇരുളിൽ സ്നേഹനാളമായി, സീനായി മാമലമുകളിൽ നീ.
ഞങ്ങളെ വളരെ സേഫ് ആൻഡ് സെക്യൂർ ആയിട്ട് ഇത്രയും നന്നായിട്ട് ഇതുവരെ എത്തിച്ച കെ എസ് ആർ ടി സിക്കും നമ്മുടെ കൂടെയുള്ള കണ്ടക്ടറിനും ഡ്രൈവറിനും എൻ്റെ എൻ്റെ പേരിലും എൻ്റെ കൂടെ വന്ന എല്ലാവരുടെ പേരിലും നന്ദി പറയുന്നു.
അങ്ങനെ ആനവണ്ടിയിൽ അഥവാ കെ എസ് ആർ ടി സിയിലുള്ള ആ ഒരു ഉല്ലാസയാത്ര അവസാനിക്കുകയായി. പല നാടുകളിൽ നിന്നും പല വീടുകളിൽ നിന്നും എത്തിയ പലർ ഒരേ മനസ്സോടെ ഒരേ ലക്ഷ്യത്തിലേക്ക് ആസ്വദിച്ച് യാത്ര ചെയ്യുന്നു. ഒരു അനുഭവം തന്നെയാണ്. ഓരോ യാത്രയും നൽകുന്നത് അങ്ങനെ ഒരുപാട് അനുഭവങ്ങളാണ്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ഓരോ യാത്രയും അവസാനിക്കുന്നത് മറ്റൊരുപാട് യാത്രകൾക്കുള്ള തുടക്കങ്ങളായിട്ടാണ്.